അത് എപ്പോഴും ആ കരച്ചിലായിരുന്നു എപ്പോഴും. എന്നിട്ട് ഒരു പെണ്ണ് ബിൻസിയാന്ന് തോന്നുന്നു ചോദിച്ചു, നീ എന്ത് കേട്ട് കരയുവാന്ന്. ബിൻസിയല്ല, ലക്ഷ്മി.
ഉം, ലക്ഷ്മി.
ആ.
ജിൻസിയാ ചൂടാക്കിക്കൊണ്ട് ചെന്നത്. ജിൻസി പറഞ്ഞു, പിന്നെ ഞാനിവിടെ ഉണ്ടായിരുന്ന ഇവിടെ ചെവക്കല്ലടിച്ച് പറിച്ചേനെന്ന്.
ആ, അതൊക്കെ പറഞ്ഞോണ്ടാ ഈ ട്രോ ഇത് പോയത്,
എന്താ പോയത്?
അനീഷിൻ്റെ കപ്പ് പോയത്.
ആഹാ.
സീരിയലിൽ സീരിയൽ കാണുന്ന പെണ്ണുങ്ങൾ അതിനോട് വോട്ട് കൊണ്ടുപോയി അനുവിനങ്ങ് കൊടുത്തു.
ആ ഹാ ആ. സീരിയലുകാർ.
ഉം.
ആ.
എന്നിട്ട് പബ്ലിക്കായിട്ട് അനു പറഞ്ഞു, ഞാൻ അനീഷിനെ കെട്ടത്തില്ല.
പരസ്യമായിട്ട്.
പക്ഷെ
ആ, ഈ മൈക്ക് വെച്ച് ആൾക്കാരോട് എൻ-
ആ ആ ആ.
അനു ആ, പ- പകുതി പാല് കുടിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ആ ഭാഗമേ വിട്ടെന്ന് ഫിനാലെ കഴിഞ്ഞിട്ട്.
അനു അനു പ-
അത് അന്നേരം പറഞ്ഞു, അന്നേരം വിട്ടു.
ആ
അത് അത് ചിലപ്പോൾ ഗെയിമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം സത്യസന്ധമായിട്ട് പറഞ്ഞായിരിക്കും.
അനു പകുതി പാല്
ആ ആ.
അനുവിനിപ്പോൾ ഒരു പത്ത് മുപ്പത് വയസ്സായി.
ആ ആ അപ്പോൾ അത്.
ആ, ഇനി രണ്ട് ഇനി രണ്ട് വർഷം കൂടെ കഴിഞ്ഞേ കല്യാണം കഴിക്കത്തുള്ളൂ.
അനു അനി അവള് കുടിച്ച പാല് പകുതി കൊണ്ടുവന്ന് അനീഷിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നല്ല രുചിയാന്ന്.
ഉം.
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 പക്ഷെ അവനങ്ങ് ധരിച്ചു പോയി കേട്ടോ.
ആ,
അവനതിലങ്ങ് ലയിച്ചു പോയി.
ധരിച്ചു പോയി.
കള്ളത്തരവും നിർമ്മാണത്തരവും അല്ലേ?
ഇങ്ങനെ പാമ്പ് പാമ്പിടിച്ച അമ്പളെ പിടിക്കുന്നു.
എന്നിട്ട് നിബിൻ പറഞ്ഞു.
അവനുത്തരം പറഞ്ഞല്ലോ.
ഉം.
എന്നിട്ട് ഒരൊറ്റ ഉത്തരം കേരളം എങ്ങനെ ഉണ്ടായെന്ന് പോലും അവൾ പറഞ്ഞു. സംസ്കൃതം പഠിച്ച പുള്ളിയാണ്.
ഉം ഉം ഉം.
ഉം.
ആ.
അപ്പൊ ഈ വിദ്യാഭ്യാസ മന്ത്രി വരുമ്പം ബാക്കി നിൽക്കുന്നത് ഉം.
വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരറിയത്തില്ലല്ലോ. മീശകളാന്ന് മീശകൾ എത്ര പേരുണ്ട്.
മുകളിൽ എല്ലാവർക്കും കൊടുക്കും.
മീശയില്ല, താടി.
ആ ആ.
ശരിക്കും ഈ എന്തുവാ എന്തുവാ മറ്റേ ആ ചെറുക്കൻ്റെ പേരെന്തുവാ, ആൻസനൊക്കെ ഇത് ആരാധകൻ
ആ, തൊപ്പിയോ?
തൊപ്പി.
ആ ആ. അത് രാജാവാ തൊപ്പി.
തൊപ്പിയുടെ ആ തൊപ്പിയുടെ ഒറ്റ ദിവസത്തെ ഇതുകൊണ്ട് ഒരു ലക്ഷം വോട്ട് വീണെന്നാ വീണെന്നാ പറയുന്നത്.
ആ ആ.
അതൊന്നും വോട്ടൊന്നും കാണാനില്ല.
അനീഷിനോ?
ആ, അത് പി ആർമാർ പറയുന്നുണ്ട് ഒരു ലക്ഷം വോട്ട് വീണമെന്ന്.
ആ ആ.
ഉം.
പക്ഷെ അനീഷിനെ കിട്ടേണ്ടതായിരുന്നു അത്.
ഏത് തരം നോക്കിയാലും സ്വഭാവത്തിലായാലും
ഉം.
ആ, എല്ലാത്തിനും കൊണ്ട്.
അറിവിലും എല്ലാം.
ഇപ്പൊ തന്നെ ഇന്ന് ഇന്ന് ഞാൻ കണ്ട യൂട്യൂബില്, ഇന്നലെ ശിശുദിനമായിട്ട് അവൻ എല്ലാ സ്കൂളിലും പോയി പള്ളിയിലും പോയി അച്ഛന്മാരെ എല്ലാം കണ്ട് അവിടെയും പോയിട്ട് ഒരു കൊച്ചു ചെറുക്കനെ അവന് അവരുടെ മുമ്പിലിരിക്കുമായിരുന്നു.
ആ.
അവരുടെ മുമ്പിലിരുന്നു കൊണ്ട് അവൻ്റെ അമ്മയും അപ്പ പപ്പയാന്ന് തോന്നുന്നു വിളിച്ചോണ്ട് പോയിട്ട് ആ കൊച്ചു ചെറുക്കൻ വിളിച്ചോണ്ട് പോയി സ്റ്റേജിൽ വിളിച്ചോണ്ട് പോകുന്നു. അവൻ അവരുടെ ഒപ്പം നിൽക്കുന്നു കളിക്കാൻ.
എന്നിട്ട് അനു അങ്ങനെ പോയില്ലല്ലോ.
അനുവിന്റെ വീട്ടിൽ അവര് ഭയങ്കര കുടുംബ.
അയ്യോ, അത് ഭയങ്കര ഇതാ ശിങ്കാരവും തള്ള വായിലോട്ട് ചോറ് വെച്ചു കൊടുക്കുന്നു.
ആ ആ വായിലോട്ട് ചോറ് വെച്ച് കൊടുക്കുന്നു.
അയ്യോ, അത് നൂറ് ക്യാമറ നിൽക്കുമ്പോഴാണ് വെച്ച് കൊടുക്കുന്നത്.
ആ
ആണോ?
ആ കൂട്ടാന് എന്നോട് വെച്ച് മീനും വറുത്തതെല്ലാം കയറ്റി വെച്ച്
ഉം ആ
ആ.
മീൻ മീൻ വറുത്തത്.
മോക്കങ്ങോട്ട് വായിലോട്ട് വെച്ച് കൊടുക്കുന്നു.
ഓ.
ഉം മീ മീൻ വറുത്തത്, എന്താ കണവ ഫ്രൈ ചെയ്തത്, മോനെ ഇത് എന്തുവാ പരിപ്പും
ആ, ഒന്ന് വേണ്ട.
അല്ലെങ്കിൽ മോ ആരെങ്കിലും സ്വന്തം മോക്ക് ക്യാം ഇതൊരു പത്ത് പ- പത്ത് അമ്പത് ക്യാമറ നിൽക്കുന്നിടത്ത് വായിലോട്ട് കൊടുക്കുമോ?
ഉം.
അല്ലെങ്കിൽ ആ സേവ ആണെങ്കിൽ അവർ സ്വകാര്യമായിട്ട് കഴിക്കുന്ന സമയത്തൊക്കെ.
ആ ആ.
ഉം.
എന്നിട്ട് വെളിയിൽ കൊണ്ടുപോയി ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു എല്ലാവരും കൂടെ.
ഉം.
ഭയങ്കര ആഡംബരമാണ്. ആ സമയത്ത് അനീഷിന് അങ്ങനൊന്നും ഇല്ല.
അവനങ്ങനെ തീറ്റ നമ്മളില്ലല്ലോ അവിടെ. ഈ പിള്ളേരെല്ലാം തീറ്റയ്ക്ക് വഴക്കുണ്ടാക്കിയാൽ, തീറ്റയ്ക്ക് വഴക്കുണ്ടാക്കിയാൽ അവനീ വഴക്കിന് പോകത്തില്ല.
എന്നിട്ട് ഇത്രയും ഉള്ള പിള്ളേർ വരെ അനീഷേട്ട ഹായ് എന്ന് പറഞ്ഞു. ഒന്നിനും പോകുന്നില്ല അവൻ.
ആ.
അനി അനി എന്ത് അനീഷിന്റെ ആ കൊച്ചു പിള്ളേർ വരെ അനീഷേട്ട ഹായ് എന്നും പറഞ്ഞുകൊണ്ട്.
ഉം. ഞാൻ ആദ്യമേ പറഞ്ഞ ഈ അനുമോള് ഭയങ്കര ഉടായിപ്പാന്ന്. പക്ഷെ അത് ഫൈനൽ റിസൾട്ട് അറിയത്തില്ല. ഫൈനൽ റിസൾട്ട് എല്ലാം
അവന്റെ വീട് എവിടാന്നാ പറഞ്ഞ ചേച്ചി അനീഷിന്റെ?
എങ്ങനെ?
ഇവിടെ എന്തുവാ, തൃശ്ശൂരോ?
തൃശ്ശൂരല്ലല്ലോ.
കേരളക്കാരാണോ?
പിന്നെ
തൃശ്ശൂരല്ല,
എന്തോ പ്രശസ്തമായ സ്ഥലമാണ്, ഗ്രാമപ്രദേശം.
അല്ല, ഒരു പ്രത്യേക പേരാ. ആ,
ഇത് ക- ഉം.
പ്രത്യേക പേരാ.
റോഡ് സൈഡിലാ അവന്റെ വീട്.
ആ പേര് വരുന്നോളം മറന്നുപോയല്ല.
ഈ ആ- ഈ അനീഷ് അനീഷിന്റെ വീടെന്ന് പറഞ്ഞ വേറെ വീടൊക്കെ കാണിക്കുന്നത്.
ആണോ?
പക്ഷെ ഇത് കാണിച്ച അനീഷിന്റെ വീടായിരുന്നു. അവന്റെ വല്യച്ഛന്റെ വീട് എല്ലാം അടുത്തടുത്ത് തന്നെ. ഇത്രയുണ്ട്. ഭയങ്കര ഒരു പൂന്തോട്ടമൊക്കെയാ. അപ്പുറം ഇപ്പുറം എല്ലാം അടുത്തടുത്ത വീട്.
ആ. എന്നിട്ട് അവനെ നിങ്ങൾ എല്ലാവരെയും എൻ്റെ വീട്ടിലോട്ട് വരാൻ വിളിച്ചു.
ആ അതൊക്കെ വിളിച്ചു.
എന്നിട്ട് അവള് വിളിച്ചില്ലല്ലോ. ഉം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ, നിങ്ങളോടെല്ലാം എനിക്ക് സ്നേഹമാ.
എന്നിട്ട് അനു വിളിച്ചിട്ടില്ല ആരെയും.
ആ ആ.
അനു വന്നാൽ പറഞ്ഞു, ഞാനിനി ഫിനാൻഷ്യലായിട്ട് ഞാൻ സേഫായിരുന്നു, സാമ്പത്തികമായിട്ട് ഞാൻ സേഫായിരുന്നു.
ആന്നോ?
അവിടെ ചേട്ടത്തി പറയുന്ന കേട്ട് എത്ര ലക്ഷത്തിന്റെ കാറാന്ന് എടുത്ത് അത് ലോണെല്ലാം തീർന്നു.
ആ ചേട്ടത്തിന്റെ വീടിന്റെ എല്ലാം ഇതെല്ലാം അവളാ അടയ്ക്കുന്നത്.
ആണോ?
പിന്നെ രണ്ട് കാറുണ്ട്, ഒരു ചുമന്ന കാറും അല്ലാതെ എടുത്ത കാറും.
അക്ബറാണെങ്കിൽ ഇവിടെ പുറകെ നിന്നില്ല ഗെയിം കളിച്ചപ്പോൾ തെളിയെന്ന് പറഞ്ഞില്ലയോ?
ആ
പിന്നെ ഫ്ലവേഴ്സിന്റെ ഇതുണ്ടല്ലോ, മറ്റേ ഈ ചാട്ടവാറടികളൊക്കെ ഒരു ഗെയിം ഇതുണ്ടല്ലോ, അതിൻ്റെ അകത്ത് തെള്ളുകയും തുള്ളി പറയുന്നത് ഇവക്കൊന്നും ഒരു കുഴപ്പമില്ല.
ആ ആ ആ ആ.
ആ ഇന്നലെ ഇന്നലെയാണ് ഇന്നാണെന്ന് തോന്നുന്നു അക്ബറും ആ, ആര്യയും കൂടെ ഇവനെ ഇവളെ വിളിച്ചു, അനുവിനെ.
ആ ഫോൺ എടുത്തില്ല, ഫോൺ എടുത്തില്ല.
ഏ ഇല്ല.
ഇല്ലയോ?
എന്നിട്ട് അവൾ.